എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം. ഞാനിപ്പോൾ israel ഇലെ നസ്രേത്ത് എന്ന പട്ടണത്തിൽ ആയിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ ഏറെ പ്രാധാന്യതയുള്ള സ്ഥലമാണ് നസ്രേത്ത്. നമ്മുടെ ജീവിതത്തിൽ നസ്രേനായ യേശു എന്നുള്ള വാക്ക് നമ്മൾ പലപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ശുശ്രൂഷകളിലും പാട്ടിലും പ്രസംഗങ്ങളിലുമൊക്കെ. യേശു കർത്താവ് നസ്രേനായ യേശുവായി മാറിയതിൻ്റെ കാരണം 30 വർഷം യേശു കർത്താവ് ഈ പട്ടണത്തിൽ, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ സ്ഥലത്ത് ജീവിച്ചതുകൊണ്ടാണ്. ഇവിടുന്ന് ഗലീലയിലേക്കും കപർന്നഹോമിലേക്കുമൊക്കെ യേശു കർത്താവ് കടന്നുപോയി. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഈ പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യത ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, 6-ാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രയത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്ന പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. നമുക്കറിയാം, മറിയത്തിൻ്റെ സ്ഥലം നസ്രയത്താണ്, ജോസഫിൻ്റെ സ്ഥലം ബെത്ലഹേമാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ എൻകൗണ്ടർ വേദപുസ്തകത്തിനകത്തെ, പുതിയ നിയമത്തിനകത്തെ the most important divine encounter എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. മറിയത്തിൻ്റെ മുൻപിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. കാലാകാലങ്ങളായി വെളിപ്പെടുവാനിരുന്ന ദൈവികമായ വാഗ്ദത്വത്തിൻ്റെ നിവർത്തീകരണത്തിനായി ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ നിങ്ങളെ മറിയത്തിൻ്റെ ഭവനം ഇതിന് തൊട്ട് താഴെയുണ്ട്. ആ ഭവനം, അതിൻ്റെ ആർക്കിയോളജിക്കൽ സൈറ്റ് അഥവാ ഗവേഷകന്മാർ കണ്ടുപിടിച്ചിരിക്കുന്ന സ്ഥലം, ആ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ പള്ളിക്ക്, വലിയൊരു പള്ളിയുണ്ട്, ആ പള്ളിക്കകത്ത് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ആ ദൈവദൂതൻ്റെ പ്രത്യക്ഷത, ആ ഏഞ്ചലിക് എൻകൗണ്ടർ മറിയത്തിന് ഉണ്ടായത്. ദൂതൻ അവളുടെ അടുക്കൽ അടുത്തു ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കും. അവന് യേശു എന്ന പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായ്കയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ ഒരു എൻകൗണ്ടർ സംഭവിച്ച ഈ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളെ ജോസഫിൻ്റെ പണിശാലയിലേക്കും ആ ഭവനത്തിലേക്കും ഒന്ന് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ഒരു കാര്യവും ദൈവത്തിന് അസാധ്യമല്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എല്ലാ കാലവും ജീവനുള്ളതാണ്, നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവിക വാഗ്ദത്തമുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പ്രോമിസ് വാസ്തവത്തിൽ ദൈവം പാമ്പിനോട് അല്ലെങ്കിൽ ഏദൻ തോട്ടത്തിൽ വെച്ച് പ്രസ്താവിച്ചതാണ്. സ്ത്രീയുടെ ഉദരത്തിൽ ജനിക്കുന്നവൻ തന്നെ നിന്റെ തലയെ തകർക്കുമെന്ന്. എത്രയോ വർഷങ്ങൾ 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 പിന്നിട്ടപ്പോഴും ആ വാഗ്ദത്തം ദൈവം നിവർത്തിക്കുകയാണ് മറിയത്തിലൂടെ, ആ കുടുംബത്തിലൂടെ. ഇത് ആ ചാപ്പലാണ്. അവരുടെ ജോസഫിൻ്റെ പണിശാലയും ആ പള്ളിയുമൊക്കെയായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. നമ്മളിവിടേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടുന്ന് താഴേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ആ ഭവനം കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ താഴോട്ട് പോകുന്ന ഈ ഭാഗത്ത് ഇവിടെയാണ് യേശു കർത്താവിൻ്റെ 30 വർഷക്കാലം ജീവിച്ച ഭവനം നമ്മൾ കാണുന്നത്. 30 വർഷം യേശു കർത്താവ് ജീവിച്ചതായ ആ ഭവനം നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിന് ഒത്തിരി ഒത്തിരി ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരിടമാണിത്. ഒത്തിരി 30 വർഷം നമ്മുടെ കർത്താവ് നടന്ന, ജീവിച്ച, പ്രവർത്തിച്ച, മറിയത്തോടും ജോസഫിനോടും ഒപ്പം ജീവിച്ചതായ ഭവനത്തിനകത്ത് നമ്മളിപ്പോൾ ആയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പിക്ചറുകളൊക്കെ ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. ആ ഭവനത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. യേശു കർത്താവ് ജീവിച്ച ആ ഭവനത്തിൻ്റെ ഭാഗങ്ങൾ നമുക്കറിയാം. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ അവർ വീണ്ടും പണിതാണ്, ചർച്ചായിട്ടത് കൺവേർട്ട് ചെയ്തതാണ്. ഇതിന് താഴേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ആർക്കിയോളജിക്കൽ സൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴേക്ക് നിങ്ങൾ നോക്കുമ്പോൾ ഒരു വീട് പോലത്തെ ഒരു ക്രമീകരണം നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടാണ് ഈ വീട്ടിലാണ് യേശു കർത്താവും മറിയവും ജോസഫുമായി ജീവിച്ച ഭവനം. യേശു കർത്താവ് ഓടിക്കളിച്ച, യേശു കർത്താവ് ഭക്ഷണം കഴിച്ച, ജീവിച്ച, നടന്ന, പ്രാർത്ഥിച്ച, അപ്പനമ്മമാർക്ക് വിധേയപ്പെട്ടിരുന്ന ഈ ഭവനം. ഞാൻ ഇവിടെ നിന്നുകൊണ്ട്, ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാനും നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവികമായ എൻകൗണ്ടറുകൾ നിങ്ങളുടെ ലൈഫിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ദൈവികമായ എൻകൗണ്ടറുകൾക്കായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വെളിപ്പെടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ നിങ്ങളുടെ തലമുറകൾ 30 വർഷം യേശു കർത്താവ് അപ്പനും അമ്മയ്ക്കും സബ്മിസീവായിരുന്നതുപോലെ നിങ്ങളുടെ ജനറേഷൻ, നിങ്ങളുടെ തലമുറകൾ നിങ്ങൾക്ക് സബ്മിസീവായിരിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് ശക്തമായി പ്രയോജനപ്പെട്ടതുപോലെ നിങ്ങളുടെ തലമുറകൾ പ്രയോജനപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണത്തിനായി, പ്രോമിസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫുൾഫിൽ ആകേണ്ടതിനായിട്ട് ദൈവികമായ ഏഞ്ചലിക് എൻകൗണ്ടറുകൾ നിങ്ങളുടെ ലൈഫിൽ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ഏഞ്ചലിക് എൻകൗണ്ടറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കുമ്പോൾ കർത്താവെ, ഈ ദിവസങ്ങളിൽ ആ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിന്റെ മക്കളെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരങ്ങളിലോട്ട് നിന്റെ മക്കളെ ഞാൻ നൽകി തന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഏതൊക്കെ വിഷയത്തിനായി, ഏതൊക്കെ വാഗ്ദത്തത്തിനായി ഇവർ കാത്തിരിക്കുന്നു, യേശു കർത്താവ് 30 വർഷം ജീവിച്ച, വളർന്ന, മാതാപിതാക്കളോടൊപ്പമായിരുന്ന ഈ ഭവനത്തിൽ, നസ്രയത്തിലെ ഈ അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തിൽ നിന്നുകൊണ്ട് നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവെ. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.